ഉപകാരപ്പെടും. കാരണം നമ്മളിപ്പോ കുറെ മരുന്നുകളുണ്ട്, കുറെ വളങ്ങളുണ്ട്, എവിടെ പോയാലും എല്ലാത്തിനും നല്ല റേറ്റാണ്. തോന്നിമാരിയാണ് ഓരോ വളങ്ങൾ പുറത്ത് വിൽക്കുന്നത്. ഇപ്പൊ നമ്മുടെ കോപ്പറേറ്റീവ് സൊസൈറ്റിയിലൊക്കെ ന്യായമായ വിലയുണ്ട്. പക്ഷേ നമ്മൾക്ക് ആവശ്യമുള്ള കീടനാശിനിയോ വളമായാലും ഉടനെ കിട്ടില്ല. ഇപ്പോ കൃഷി വകുപ്പിന്റെ കീഴിൽ ഉണ്ടാവും. ഇപ്പൊ ഒരു മൊബൈൽ യൂണിറ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്, എനിക്കറിയില്ല. ആ മൊബൈൽ യൂണിറ്റ് എനിക്ക് ഒരു 10 കിലോ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ജൈവവളം വേണമെന്നുണ്ടെങ്കിൽ അവര് വന്ന് കൊണ്ടുവന്ന് തരിക എന്ന് പറഞ്ഞാൽ അവരുടെ ഷെഡ്യൂളിൽ വരുള്ളൂ. ഇപ്പൊ ഒരു വീട്ടിലേക്ക് അവർ കൊണ്ടുവന്ന് തരുമോ? അപ്പൊ അവർക്കത് സാധാരണ രീതിയിൽ എളുപ്പമല്ലായിരിക്കാം, അറിയില്ല കേട്ടോ. അപ്പൊ ഞാൻ പറയുന്നത് കൃഷിഭവനില് ഒരു ഔട്ട്ലെറ്റ് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കർഷകരുടെ ആവശ്യം അനുസരിച്ചിട്ട് നമ്മളത് എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. കാരണം ഞാൻ ഒന്ന് രണ്ട് കാര്യത്തിന് വളരെയധികം നടന്ന് കിട്ടിയ ഒരാളാണ്. അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞുള്ളൂ. ഇനി അഥവാ നമ്മൾ വന്നിപ്പോ കൃഷിഭവനിൽ ഒരു ഔട്ട്ലെറ്റിൽ അല്ലെങ്കിൽ നിയമിക്കപ്പെട്ട ഒരാളുടെ നമ്മൾ പോയിട്ട് ഒരു കാര്യം പറയുമ്പോൾ അത് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി ഇവരുടെ കയ്യിൽ ഇപ്പൊ കിട്ടിയില്ലെങ്കിൽ ഒരു 2 ദിവസം 3 ദിവസം സമയം കൊടുത്തിട്ട് നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ അവർ നമ്മളെ വിളിച്ച് നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ വാങ്ങി വെച്ചിട്ട് അവര് നമുക്ക് സപ്ലൈ ചെയ്യുന്ന മാതിരി ഒരു സഹായം ചെയ്തു തന്നാൽ ഇവിടുത്തെ കർഷകർക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. Thank you.
നമ്മളുടെ ഇവിടെ വെള്ളാങ്കല്ലൂര് ഒരു അഗ്രോ സർവീസ് സെന്റർ ഇവിടെ ബ്ലോക്കിൽ തന്നെ തൊട്ട് ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഇപ്പൊ KVKയുടെ പ്രധാന ഉൽപ്പന്നങ്ങൾ പറയുന്നത് സമ്പൂർണ്ണ, അയർ, സ്യൂഡോമോണാസ്, ട്രൈക്കോഡർമ, ഇതെല്ലാം തന്നെ നമ്മൾ KVKന്നാണ് വരുത്തിയിട്ട് കർഷകർക്ക് വിതരണം ചെയ്യുന്നത്. അപ്പൊ എല്ലാ ദിവസവും ഇവിടെ ആ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അവിടെ നമുക്ക് വിത്ത് മുതൽ ഈ പറഞ്ഞ KVKയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും, ശ്രേയ, നന്മ, മേന്മ, അതുപോലെ എല്ലാ യൂണിവേഴ്സിറ്റിയും, അതായത് കർഷകർക്ക് ഇവിടുന്ന് വളരെ ദൂരം പോയിട്ട് വാങ്ങിക്കുന്നതുകൊണ്ട് നമ്മൾ അഗ്രോ സർവീസ് സെന്ററിൽ തന്നെ ഇതെല്ലാം അറേഞ്ച് ചെയ്തിട്ട് സ്ഥിരമായിട്ട് KVK അയറും സമ്പൂർണ്ണയും നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് കർഷകർ ഇവിടെ അയറ് നന്നായി ഉപയോഗിക്കുന്നുണ്ട്, വാഴയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്, പച്ചക്കറിക്ക് സമ്പൂർണ്ണ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, നെൽകൃഷിക്ക് ഉപയോഗിക്കുന്നുണ്ട്. സ്യൂഡോമോണാസ് ഒക്കെ നമുക്ക് ആ സമയത്ത് ധാരാളം ഉപയോഗിക്കുന്ന കർഷകരുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ കൃത്യമായിട്ട് സ്റ്റോക്ക് ചെയ്യാറുണ്ട്. അപ്പൊ ഇവിടെ നമ്മുടെ ബ്ലോക്കിൽ വന്നു കഴിഞ്ഞാൽ സ്ഥിരമായിട്ടത് നമ്മുടെ അഗ്രോ സർവീസ് സെന്റർ ഉണ്ടാവും. ഇൻകേസ് സ്റ്റോക്ക് കഴിഞ്ഞാൽ അത് വിവരം അവർ അറിയിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ നമ്മുടെ എല്ലാ ഇൻപുട്സും ഒരേ ഇതിൽ തന്നെ ലഭിക്കും. പിന്നെ നമുക്ക് തെങ്ങ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ വെള്ളാങ്കല്ലൂരും ഇരിഞ്ഞാലക്കുടയും അവിടുത്തെ രണ്ട് മേഖലയിലെ ബ്ലോക്കിലെ കർഷകർ ചേർന്നുകൊണ്ട് വിറ്റ്കോ എന്ന് പറഞ്ഞൊരു FPO രൂപീകരിച്ചിട്ടുണ്ട്. അപ്പൊ അവരുടെ പ്രധാന ആക്ടിവിറ്റി എന്ന് പറഞ്ഞാല് നമ്മളുടെ മേഖലയിൽ, ഇരിഞ്ഞാലക്കുടയിലും വെള്ളാങ്ങല്ലൂർ മേഖലയിലുള്ള തെങ്ങ് കർഷകരുടെ തെങ്ങ് ക്ലീൻ ചെയ്ത് അതില് മരുന്ന് വെച്ച് കൊടുക്കുക. അതായത് കൊമ്പൻചെല്ലി, ചെമ്പൻചെല്ലി, അതുപോലെ കൂമ്പ് ചീയൽ പോലുള്ള അസുഖങ്ങളെ തടയുന്നതിന് വേണ്ടിയിട്ട് മരുന്ന് വെച്ച് കൊടുക്കുന്ന ഒരു പ്രവൃത്തി കൂടി അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവര് കൃഷിഭവനിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാല് ബിഫോന്റെ പ്രതിനിധികള്, ഓരോ പഞ്ചായത്തിലും അവരുടെ പ്രതിനിധികളുണ്ട്. അപ്പൊ അവര് നിങ്ങളെ നേരിട്ട് കോണ്ടാക്ട് ചെയ്ത് നിങ്ങളുടെ സൗകര്യം കൂടി ചെയ്തു തരും.
ഞാനായിട്ട് തെങ്ങിന്റെ കാര്യം ചോദിക്കാം, കാര്യം ഒറ്റ കാര്യം. തെങ്ങ് മാത്രം വീഴും കൊല്ലങ്ങളായിട്ട്. എല്ലാ തെങ്ങും ഇല്ല, മാത്രമുള്ളൂ. തെങ്ങ് കൊല്ലങ്ങളായിട്ട് ഒരു താഴെ ഇത് കൊഴുപ്പ് വീഴും. ഒരു തെങ്ങിന് മാത്രമുള്ളത്, എല്ലാ തെങ്ങും കൊഴുപ്പില്ല കൊല്ലങ്ങളായിട്ട്.
അത് ഏത് വെറൈറ്റി? 18-ാം അങ്ങനെ
18 പതിനെട്ട് ഈ ടൈപ്പുണ്ട്, അതൊരു ടൈപ്പ്. ഒരു തെങ്ങിന് മാത്രമുള്ളത്.
ഒരു വെറൈറ്റിക്ക് മാത്രമുള്ളത്.
ആ കൊല്ലങ്ങളായിട്ട് വീഴും.
ചെറിയ ചെറിയ തെങ്ങാണോ അതോ വലിയ?
ഇല്ലല്ല, ഒരു മരത്തായി. ആ ഒരു 10-15 കൊല്ലമായിട്ട് തെങ്ങ് വീഴുന്നതാണ്. ഞാൻ ഒച്ച തെങ്ങാറ് പട്ട വീഴുന്നില്ല, നാളെ മാത്രം കൊണ്ടുപോകും കൊല വീഴുന്നു.
പട്ട അങ്ങ് ഇടിഞ്ഞു വീണ ഇടിഞ്ഞു. ആ, അപ്പൊ ആ കൊല മാത്രം വിട്ടു.
പിന്നെ അവിടെ ഈ ഇത് ഗ്രീസിന് പോത്തിന്റെ കോളേജ് ഈ
ആ,
അതെല്ലാ ടൈമിലും കിട്ടുന്നതായിരുന്നു.
എല്ലാ സമയത്തും കിട്ടില്ല. എല്ലുപൊടിയല്ലേ ഉദ്ദേശിക്കുന്നത്?
എല്ലുപൊടിയല്ല, ഗ്രീസ് മാംസം എല്ലുപൊടിയല്ല.
ആ, അതന്നെ എല്ലുപൊടി തന്നെയാണ്. ആ, അതവിടെ ബുക്ക് ചെയ്താൽ മതി. അതായത് അത് വന്നു കഴിയുമ്പോ പെട്ടെന്ന് കഴിയുന്ന ഒരു ഇതാണ്, നല്ല ഡിമാൻഡ് അതാണ് യൂണിവേഴ്സിറ്റിയുടെ എല്ലുപൊടി എന്ന് പറയുന്നത്.
ആ ഈ സീസണിൽ കിട്ടാത്ത.
അത് എല്ലാ സമയത്തും ഉണ്ട്. പക്ഷെ ഒന്ന് അവരുടെ ഫോൺ നമ്പർ ഞാൻ ആ ഫോൺ നമ്പറിൽ ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട് പോയാൽ മതി. കാരണം 75 രൂപ 80 രൂപയൊക്കെ വിലയുണ്ട്. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് അത്.
ഞാൻ പോകുമ്പോൾ കിട്ടാറില്ല.
ഭയങ്കര ഡിമാൻഡാണ്, അത്രയും ക്വാണ്ടിറ്റി ഉണ്ടാവാറുണ്ട്.
ഈ 2 മാസം
നമ്പർ ഞാൻ തരാം. ഞാൻ സംശയങ്ങൾ ചോദിക്കാൻ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരാം കേട്ടോ. അവിടെ നിന്ന് വരുന്നുണ്ട്.
എനിക്ക് സംശയങ്ങളുണ്ട്, കുറച്ച് ആവശ്യങ്ങളുണ്ട്. അപ്പൊ ആദ്യം സംശയങ്ങൾ ചോദിക്കാം. ഇപ്പൊ നമ്മുടെ ഈ രോഗപ്രതിരോധത്തിനും വളപ്രയോഗത്തിനൊക്കെ നെൽപ്പാടങ്ങളിൽ ഡ്രോണിന്റെ സഹായത്തോടെ ഇപ്പൊ നമ്മൾ കേന്ദ്രീകൃതമായിട്ട് ഞങ്ങളുടെ 100 ഏക്കർ സ്ഥലത്ത് ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട് മണ്ണുത്തിയുടെ പാടശേഖരത്തിൽ. അപ്പൊ ഈ ഡ്രോണിന്റെ ഇത് നമുക്ക് ലഭ്യമാക്കുകയാണെങ്കിൽ അത് വളരെ ഉപകാരപ്രദമായിരിക്കുന്നൊരു ഇത്.
മരുന്ന് ഞങ്ങള് ജൈവ കർഷകരാണ്. അപ്പൊ നിങ്ങൾ ഈ കീടനാശിനികളൊക്കെ കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരിയാവില്ല. അപ്പൊ വളപ്രയോഗം ഇപ്പൊ നമ്മുടെ ഈ അങ്ങനെയുള്ള ഇതുണ്ടല്ലോ. അപ്പൊ അതൊക്കെ ഈ ഡ്രോൺ മുഖേന ചെയ്യുകയാണെങ്കിലൊക്കെ നമുക്ക് കണ്ടമാനം ഞങ്ങളൊക്കെ ഓരോരുത്തരും ഇൻഡിവിജ്വലി ചെയ്യുമ്പോൾ നമുക്ക് കണ്ടമാനം ലേബർ ചാർജ് വരുന്നുണ്ട്. ഇതാവുമ്പോ സെൻട്രലൈസ് ചെയ്ത് കഴിയുമ്പോ എല്ലാം ഏകീകൃതമായിട്ടൊരു ഇത് വരും. പലരും പല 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 തരത്തിലുള്ള വളങ്ങളും പലതരത്തിലുള്ള ഇത് മറ്റേ രോഗപ്രതിരോധ ഇതുകളാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു സെൻട്രലൈസ്ഡ് ആയിട്ടൊരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ അത് നമുക്ക് കോസ്റ്റ് എഫക്റ്റീവ് ആവും. അതോടൊപ്പം തന്നെ അതിന്റെ ഇതുകൾ നന്നായിരിക്കും. പിന്നെ രണ്ടാമതൊരു കാര്യം, നമ്മളിപ്പോ തെങ്ങിനും നെല്ലിനൊക്കെ ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് ഇപ്പൊ നമ്മുടെ ജനകീയ ആസൂത്രണം വഴി ഞങ്ങൾക്ക് സബ്സിഡി കിട്ടുന്നുണ്ട്. അതിൽ കിട്ടുന്ന കുമ്മായം, ആ കുമ്മായത്തിന് പകരം ഈ സീഷൽ പൗഡർ നമുക്ക് അവൈലബിൾ ആണ്. അത് കൂടുതൽ അതിനകത്ത് മിനറൽസും, അതായത് കാൽസ്യം മാത്രമല്ല മഗ്നീഷ്യം ബാക്കി എല്ലാ ഇതുകളും കൂടി ഉണ്ടാവുന്ന ഇതാണെന്ന് പറയുന്നു. ഇപ്പൊ നമ്മുടെ ഈ തെങ്ങ് തേങ്ങയൊക്കെ അവരുടെ ടെക്നീഷ്യന്മാർ. അപ്പൊ അതൊക്കെ നമുക്ക് ഏകദേശം വരുമ്പോ ഇത്രയും കോസ്റ്റില് ഇപ്പൊ നമുക്ക് 16 രൂപ 16 രൂപയാണ് നമുക്കിപ്പോ കുമ്മായത്തിന് കോസ്റ്റ് വരുന്നത്. ഇതിന് കുറച്ച് കോസ്റ്റിലാണ് ഞങ്ങളിപ്പോ ഞാൻ പോളിയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് ഈ പറവൂരിന്ന് ഇറക്കിയത്. അപ്പൊ എന്തുകൊണ്ടാ അപ്പൊ ഇവിടെ ചോദിച്ചപ്പോ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കൃഷിഭവന്മാര് പറയുന്നത് അത് കൃഷി വകുപ്പിന്റെ നോംസിന് വിരുദ്ധമാണ്. അതായത് കൃഷി വകുപ്പിൽ ഈ വൃത്തിയായിട്ട് കുമ്മായം മാത്രമേ ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ കൃഷി വകുപ്പ് കർഷകർക്ക് വേണ്ടിയിട്ടാണോ അതോ ഏതെങ്കിലും പ്രത്യേക തരത്തിലുള്ള താല്പര്യമുള്ള കമ്പനികൾക്ക് വേണ്ടിയിട്ടാണോ നിലകൊള്ളുന്നതെന്ന് അറിയാൻ താല്പര്യമുണ്ട്. പിന്നെ തെങ്ങിന് ഉപ്പിടണമെന്ന് പറഞ്ഞു. ഇപ്പൊ നമുക്ക് കിട്ടുന്ന ടാറ്റയുടെ റിഫൈൻഡ് ഉപ്പാണ് കിട്ടുന്നത്. കടലുപ്പ് കിട്ടാൻ വല്ല സാധ്യതയുണ്ടോ?
എനിക്ക് കടലീന്ന് ഒന്നും എടുക്കണ്ട, എനിക്ക് കടലീന്ന് ഒന്നും എടുക്കണ്ട.
ആകെ കെമിക്കലാ, കപ്പല് മുങ്ങിക്ക.
ആ അപ്പൊ നമുക്ക് ഈ സംഗതി നമ്മള് ഇപ്പൊ നിങ്ങള് ഈ ഇത് പ്രസംഗത്തിൽ തന്നെ പറഞ്ഞിട്ട് പോയി. പ്രായോഗിക തലത്തില് കർഷകർക്ക് ഈ തെങ്ങിന് ഈ 1/2 കിലോ വീതം ഇതിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എത്ര കാശ് കൊടുക്കാനും തയ്യാറാണ്. പക്ഷെ ഞങ്ങൾക്ക് ഈ ടാറ്റയുടെ റിഫൈൻഡോ മറ്റേ കടലുപ്പ് കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ ഒന്ന് അവൈലബിൾ ആണ്. പിന്നെ മറ്റൊരു കാര്യം, തെങ്ങിന്റെ വളത്തിന്റെ കാര്യം പറഞ്ഞു, രോഗപ്രതിരോധം. ഇതിന്റെ എത്രമാത്രം അതിന്റെ സയന്റിഫിക് ഇതൊന്നും എനിക്ക് അറിയാൻ പാടില്ല. പക്ഷെ ഈ ഹോമിയോ മരുന്നുകളുണ്ടെന്ന് പറയുന്നു തെങ്ങിന്റെ ഈ മറ്റേ വേരില് ഇത് ചെയ്യാവുന്നത്, അതിന്റെ ഒരു പ്രായോഗിക തലത്തിൽ എന്തെങ്കിലും നിങ്ങളുടെ കാർഷിക സർവകലാശാലയ്ക്ക് എന്തെങ്കിലും ഗവേഷണോ വിവേഷണമൊക്കെ ചെയ്യാൻ പറ്റുമോ?
പിന്നെ ഞങ്ങൾക്ക് ഇതാണ് ഞങ്ങൾ എന്റെ ഇതുകൾ. പിന്നെ ആവശ്യം മെയിനായിട്ടുള്ളത് ഞങ്ങളുടെ കണ്ണൂരിലെ പാടശേഖരത്തിൽ ഞങ്ങളുടെ ഏക ജലസ്രോതസ് എന്ന് പറയുന്നത് ഒരു 3 കിലോമീറ്റർ നീളത്തിലുള്ള തോടാണ്. അത് ഈ മഴവെള്ളം വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ഞങ്ങൾക്ക് അവിടെ നിന്ന് ഒഴുകി പോകാനും അത് ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിലാക്കണമെങ്കിൽ അതിന്റെ രണ്ട് തരത്തിലുള്ള തോടുകൾ, 3 കിലോമീറ്റർ നീളത്തിലുള്ള തോടുകളുടെ രണ്ട് വശവും കുറേയൊക്കെ കയ്യേറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നു, കുറേയൊക്കെ ഇങ്ങനെ എന്താ പറയുക ശരിയായിട്ട് സൈഡ് പ്രൊട്ടക്ഷൻ ഒന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ഇതാവുന്നില്ല. ഇതിനെന്തെങ്കിലും ഇതുകൾ ഇപ്പൊ നമ്മളിഷ്ടംപോലെ കാശുകൾ കൃഷി വകുപ്പ് പല കാര്യങ്ങളും ചെയ്യുന്നല്ലോ. ഇപ്പൊ ഈ അടിസ്ഥാന സൗകര്യം ഇതുപോലുള്ള സൗകര്യങ്ങൾ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഞങ്ങളിപ്പോ കർഷകരെല്ലാവരും കൂടിയിട്ട് 10-32,000 രൂപ ചെലവായിട്ടുണ്ട് ആ തോട് വൃത്തിയാക്കി. ഇപ്പോഴും സൈഡ് പ്രൊട്ടക്ഷന്റെ സൈഡ് ഇപ്പൊ ഈ നമ്മുടെ തൃശ്ശൂർ കൊടുക്കുന്ന റോഡിലുള്ള മറ്റേ ഇപ്പോഴത്തെ ഇതുകളുള്ള പണികൾ ഇറങ്ങുന്ന പഴയ മണ്ണടക്കം വന്നിട്ടാണ് ഈ തോട് ബ്ലോക്ക് ആവുന്നത്. അപ്പൊ അത് ഞങ്ങൾ ഇത്രയും കാശ് ചെലവാക്കിയിട്ടുണ്ട് അത് ചെയ്തത്. അപ്പൊ കൃത്യമായിട്ടൊരു പെർമനന്റ് ആയിട്ടൊരു സുസ്ഥിരമായിട്ടൊരു ഇത് വേണം. ഈ തോട് കയ്യേറ്റം ചെയ്യപ്പെട്ടുള്ള തോട് വരമ്പുകൾ തിരിച്ചു പിടിക്കുകയും അതുപോലെ സൈഡ് പ്രൊട്ടക്ഷനോടുകൂടി ഈ തോട് വൃത്തിയാക്കി വിടുകയും ചെയ്യാം.
ഞാൻ സാർ പറഞ്ഞ ഒരൊറ്റ കാര്യം ഒന്ന് പറഞ്ഞിട്ട് പോകാനാണ്, ബാക്കി അല്ലാതെ ശാസ്ത്രജ്ഞർ അത് ഡീൽ ചെയ്യും. അത് പറഞ്ഞതൊന്ന് ഡ്രോൺ ടെക്നോളജിന്റെ കാര്യമായിരുന്നു. അതായത് ഞങ്ങളിപ്പം എല്ലാ സ്ഥലത്തും ഞങ്ങളുടെ കൂടെ സാധാരണ ഇഫ്കോ എന്നുള്ള ഒരു പ്രതിനിധി ഉണ്ടാവാറുണ്ട്. അവർക്ക് പക്ഷെ ഇന്നും നാളെ, ഞാനിപ്പോ വിളിച്ച് അന്വേഷിച്ചപ്പോൾ ഇന്നും നാളെ അവർക്ക് എന്തോ ഒരു സോണൽ മീറ്റിംഗ് എന്തോ ഉണ്ട്, അതുകൊണ്ടാണ് വരാൻ പറ്റാത്തതെന്ന് പറയാൻ പറഞ്ഞു. പക്ഷെ അവര് ഇപ്പം കഴിഞ്ഞ എല്ലാ ക്ലാസ്സിലും പറഞ്ഞെന്താന്ന് വെച്ചാൽ ഇതുപോലെ ഡ്രോൺ ടെക്നോളജി പരീക്ഷിക്കാൻ താല്പര്യമുള്ള കർഷകർക്ക് അവരുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ അവരൊരു ഡെമോ സഹിതം സാധനം ഇവിടെ കൊണ്ടുവരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ അടുത്തുനിന്ന് വാടകയെ പോലെ നമുക്കത് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. ആദ്യത്തെ ഇനീഷ്യൽ അവർ കുറച്ച് ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ചെയ്തു തരാമെന്നാണ്, ഡെമോ ആയിട്ട് ചെയ്തു തരാം, നിങ്ങളൊന്ന് ഞങ്ങളെ വിളിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത് കഴിഞ്ഞ മീറ്റിങ്ങിലൊക്കെ. അവരുടെ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇയാളുടെ പേര് ശ്രീജിത്ത് എന്നാണ്. ഇഫ്കോനെ റെപ്രസെന്റ് ചെയ്ത്, അതായത് ഇഫ്കോന്റെ നമ്മുടെ ഇവിടുത്തെ തൃശ്ശൂർ ചാർജുള്ള ആളാണ്. 907 907 475 8131. ഒന്നുകൂടെ പറയാം, 9074758131. പേര് ശ്രീജിത്ത് എന്നാണ്, ഇഫ്കോന്റെ ആളാണ്. അദ്ദേഹത്തിനെ വിളിച്ചാൽ മതി. എവിടെയാണെങ്കിലും ഡെമോൺസ്ട്രേഷൻ അടക്കം അവര് അതിനുള്ള വേണ്ടുന്ന സഹായം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരു ഇപ്പൊ ചോദിച്ച ചോദ്യത്തിന് ഒരു പ്രത്യേക ഉത്തരം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോ കക്കയിൽ നിന്നിട്ടാണ് നമുക്ക് ആവശ്യമായിട്ട് ലൈം ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പൊ പൊതുവെ ഒരു കാര്യം, ഞാൻ CIT ശാസ്ത്രജ്ഞനാണ്. എന്റെ പേര് ഡോക്ടർ മാർട്ടിൻ. ഞാൻ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജിയിലെ ശാസ്ത്രജ്ഞനാണ്. എന്റെ ഏരിയ മത്സ്യ സംസ്കരണമാണ്. അപ്പോ ഞങ്ങള് മെയിൻലി ചെയ്യുന്നത് മത്സ്യം പിടിക്കുന്നതിനും മത്സ്യം പിടിച്ചതിന് ശേഷം പ്രിസർവ് ചെയ്തും എക്സ്പോർട്ട് ചെയ്യുന്നതും ക്വാളിറ്റി ആസ്പെക്ട്സുമുള്ള റിസർച്ചുകളാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. ഫാർമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ അഗ്രികൾച്ചർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾക്കറിയാം, EM എന്നുള്ള വളം അല്ലെങ്കിൽ മീൻ വളം, ഓർഗാനിക് മാനുവർ, ഇതൊക്കെ എല്ലാം നിങ്ങൾക്കറിയാം. പക്ഷേ ഞാൻ പറയുന്നത് സിമ്പിൾ ആയിട്ട് അഗ്രികൾച്ചർ വിളകൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയൊരു പൊടിക്കൈയുണ്ട്. മീൻ വേസ്റ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് സ്ഥലത്തും അല്ലെങ്കിൽ ഇപ്പൊ ചാളയൊക്കെ 2 കിലോ 100 രൂപ, 3 കിലോ 100 ആയിട്ട് വരുന്ന സമയമാണ്. അപ്പോ നിങ്ങളത് വാങ്ങിയിട്ട് ഒരു റബ്ബറിൽ ഒഴിക്കുന്ന ഒരു ആസിഡ് ഉണ്ട്, ഫോർമിക് ആസിഡ് എന്ന് പറയും. ഫോർമിക് ആസിഡ് 30 മില്ലി, ഒരു കിലോയ്ക്ക് 30 മില്ലി ആ ആസിഡ് എടുത്ത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചാൽ മതി. ഇളക്കി വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം കഴിയുമ്പോൾ അത് കുറുകി നമുക്ക് നന്നായിട്ട് കുറുകി കിട്ടും. അപ്പോ ഈ വസ്തു നിങ്ങൾക്ക് വളമായിട്ട് ഉപയോഗിക്കാം. നിങ്ങൾക്കത് വെള്ളത്തിൽ നന്നായിട്ട് കലക്കി അരിച്ചെടുത്തു കഴിഞ്ഞാൽ ചെടിയുടെ ഫോളിയർ സ്പ്രേ ആയിട്ട് ഉപയോഗിക്കാം. ഇനി ഇതേ മെറ്റീരിയൽ തന്നെ നമ്മുടെ വീട്ടിലത്തെ വേസ്റ്റ് ഒക്കെ കൊണ്ടിട്ട് നിങ്ങൾക്ക് ഫോർമിക് ആസിഡ് കിട്ടാത്ത ആളുകളാണെങ്കിൽ മീനിന്റെ വേസ്റ്റിന്റെ ഒരു 1/4 ശർക്കര അതില് ഉരുക്കി ഒഴിക്കുക. എന്നിട്ട് അതിന്റെ കൂടെ ഒരു ചെറിയ ഫ്രഷ് ആയിട്ടുള്ള കേട് ഒരു സ്പൂൺ അതിലേക്ക് ഇടുക. ഒരു നല്ല പഴകിയ പഴുത്ത് ഉടഞ്ഞ പഴം ഉണ്ടെങ്കിൽ അതും കൂടി സ്മാഷ് ചെയ്ത് ഇടുവാണെങ്കിൽ ഒരു 21 ദിവസം കെട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല രസമുള്ള നല്ല നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു മണമൊക്കെ ഉള്ള ഒരു ഉൽപ്പന്നം നിങ്ങൾക്ക് കിട്ടും. അതും നിങ്ങൾക്ക് കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കാം. കാരണം ഇത് രണ്ടും നന്നായിട്ട് ഗ്രോത്ത് പ്രൊമോട്ടിംഗ് കോമ്പൗണ്ട് ആണ്. ഫ്രൂട്ട്സ് ധാരാളം ഉണ്ടാവുന്നതാണ്. പിന്നെ കോഴിക്കും താറാവിനും ഒക്കെ ഇതേ സൈലേജിന്റെ മിശ്രിതം തവിടിനോട് കൂടി ചേർത്തിട്ട് നമുക്ക് ചെയ്യാം. കാര്യം ഇപ്പൊ അറിയാം, മീൻ വേസ്റ്റ് എന്ന് പറഞ്ഞ സാധനം പണ്ട് വേസ്റ്റ് ആയിരുന്നു, ഇന്ന് അതൊരു വെൽത്താണ്. ഒരുപാട് പ്രോഡക്റ്റുകൾ അതിൽ നിന്നും ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ അറിയാതെ കഴിക്കുന്ന പല ഉൽപ്പന്നങ്ങളും മീനിന്റെ കാര്യങ്ങൾ നമുക്കറിയാം. നമുക്ക് ഹാർട്ട് അറ്റാക്കിനുള്ള ആൾക്കാർ കഴിക്കുന്ന കുഫ ടാബ്ലറ്റ്സ് വരുന്നത് മീനിൽ നിന്നാണ്, മീനെണ്ണയിൽ നിന്നാണ്. അപ്പൊ മീൻ ഇപ്പൊ അവൈലബിൾ അല്ലാത്ത കാലഘട്ടമായിട്ട് വരികയാണ്. കാര്യം വില കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ ഇവിടെ ഉപ്പുവെള്ളം ചേരുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൃഷി മാർഗങ്ങൾ നിങ്ങൾക്ക് ഉപ്പുവെള്ളം നന്നായിട്ടുള്ള പാടശേഖരങ്ങളോ അല്ലെങ്കിൽ പുഴകളോ തോടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ മത്സ്യകൃഷിയുടെ പ്രയോജനം നിങ്ങൾ ഉപയോഗിക്കണമെന്ന് കൂടി എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. ഈ ഒരു സംശയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിൽ എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, കുമ്മായം ഞാൻ പറഞ്ഞു, ഇത്തിരി ഇപ്പൊ കമ്പാരിറ്റീവ്ലി കുറവാണ്. മാത്രമല്ല പണ്ട് നീക്കിക്കൊണ്ടിരുന്ന ആളുകളൊക്കെ എല്ലാം ഈ സംരംഭങ്ങൾ നിർത്തി. കാര്യം ഇപ്പൊ അതിന്റെ വില എന്താണ് ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്. അപ്പൊ മുമ്പ് ഇടക്കൊച്ചി, അരുക്കുറ്റി, ചേർത്തല ഭാഗങ്ങളിൽ ധാരാളം നീറ്റിയൊക്കെ ഉണ്ടാക്കുന്ന യൂണിറ്റുകൾ ഉണ്ടായിരുന്നു. ഇപ്പൊ പൊല്യൂഷന്റെ പ്രോബ്ലവും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ് പുതിയ ഇൻഡസ്ട്രിക്ക് അപ്രൂവലൊന്നും കൊടുക്കാറില്ല. പക്ഷെ അഗ്രികൾച്ചർ സെക്ടറിൽ ഈ ഒരു സാധനം വളരെ അത്യാവശ്യമാണ് എന്നുള്ളത് ഇപ്പോ ഈ ഒരു ഫീൽഡിൽ ഇറങ്ങി നടന്നപ്പോ കുറെ കാര്യങ്ങൾ ഇതിന്റെ മനസ്സിലായി. മാത്രമല്ല ഇപ്പൊ കക്ക പഴയ പോലെയൊന്നും ഇല്ല. കക്കയ്ക്ക് നല്ല ഡിമാൻഡ് ഉണ്ട്, കക്ക ഇപ്പൊ കിട്ടുവാനുമില്ല. അപ്പോ ഇത് കക്ക വിത്തുകൾ കൂടുതൽ ഉണ്ടാക്കാനുള്ള സ്കീമുകളെ കുറിച്ച് നമ്മളൊരു പ്രോജക്റ്റുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇൻഫർമേഷൻ കൊടുക്കുന്നതാണ്. പിന്നെ പറഞ്ഞു, കുമ്മായം ഇടുന്ന അത്രയും ഇഫക്റ്റീവ് ആയിരിക്കില്ല ഒരിക്കലും സീഷെല്ല്. സീഷെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ കടലോര പ്രദേശത്ത് കടല് നല്ല ശക്തമായിട്ട് അടിഞ്ഞു വരുമ്പോ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കക്കയുടെ പൊടിയൊക്കെ കിട്ടും. ഇവരിതാണത് മാർക്കറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിൽ നിന്ന് പ്രത്യേകിച്ചിട്ട് വേറെ മിനറലൊന്നും ഉണ്ടാവാൻ സാധ്യത ഇല്ല. അല്ലെങ്കിൽ അതിൽ വേറെ കോമ്പൗണ്ട് കൂടി ആഡ് ചെയ്തതായിരിക്കണം. ഈ സീഷെൽ എന്ന് പറഞ്ഞ് വിൽക്കുന്ന സാധനത്തിൽ മറ്റെന്തെങ്കിലും ആഡ് ചെയ്യുന്നുണ്ടോന്ന് എനിക്കറിയില്ല. അത് മാഡം പറഞ്ഞു തരും, പ്രമീള മാഡം പറയും. പിന്നെ ഉപ്പിന്റെ കാര്യം പറഞ്ഞു. ഉപ്പ് ധാരാളമായിട്ട് ഇപ്പൊ വരുന്നതൊക്കെ ഏകദേശം 400 രൂപ 500 രൂപയുണ്ട് ഒരു ചാക്ക് ഉപ്പിന്. കാര്യം ഇതെല്ലാം മറ്റേ നിങ്ങൾ റിഫൈൻഡ് ചാക്കിലേക്ക് പോകണമെന്നില്ല. പക്ഷേ കൃഷിക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ മിക്കവാറും ഇതെല്ലാം വരുന്നത് തൂത്തുക്കുടി അവിടെ മറ്റേ സോൾട്ട് പാനിൽ നിന്നാണ്. കാര്യം കമ്പാരിറ്റീവ്ലി ഇപ്പൊ ഭക്ഷ്യ ഉപയോഗങ്ങൾക്ക് കൂടുതൽ ഉപയോഗിക്കാത്തത് കൊണ്ട് മിക്കവാറും കടക്കാരൊന്നും ബൾക്കായിട്ട് വാങ്ങി വെക്കാറില്ല. പണ്ട് നമ്മുടെ പലചരക്ക് കടക്കാരൊക്കെ 50 കിലോത്തിനെയും 100 കിലോത്തിനെയും ചാക്കുകൾ പുറത്തിങ്ങനെ ഇട്ടേക്കുമായിരുന്നു. അപ്പൊ ആ കാലഘട്ടമൊക്കെ പോയി. ഇപ്പൊ ആൾക്കാരെല്ലാവരും വളരെ ശുചിത്വബോധം കൂടുതലായതുകൊണ്ട് വളരെ പാക്ക് ചെയ്ത സാധനങ്ങൾ മാത്രമേ വാങ്ങുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ ഇത്തരം സംരംഭങ്ങളൊക്കെ അല്പം ശോഷിച്ചു പോയിട്ടുണ്ട് എന്നുകൂടി എനിക്കൊരു അഭിപ്രായമുണ്ട്. അപ്പോ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ മാഡം.
അപ്പൊ സാറ്.